നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് Muskmelon shake ഉണ്ടാക്കാം. ഇവിടെ പൂനെയിൽ പറയുന്നത് തർബൂജ് എന്നാണ്. നല്ല പഴുത്തിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്ത് അകത്തുള്ള കുരുവെല്ലാം എടുത്ത് മാറ്റാം. കുരുവെടുത്ത് മാറ്റി ഇനി തൊലി എത്തി കളയാം. നല്ല തണുപ്പുള്ളൊരു ഫ്രൂട്ടായത്. ഷേക്ക് അല്ലാതെയും വെറുതെയും കഴിക്കാം. നല്ല മധുരമുള്ളതുമാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ചക്കപ്പഴം മണക്കും പോലെ അത്ര സ്ട്രോങ്ങുള്ള മണമാണ് ഇതിന്. എല്ലാവർക്കും അറിയായിരിക്കും. ഇനി കട്ട് ചെയ്ത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അര ബൗളിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പാലൊഴിച്ച് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഇനി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. മിൽക്ക് ഷേക്ക് റെഡിയായി. ഇനി കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കുക, ചെറുതായി അരിഞ്ഞത്. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെ ഷേക്ക് ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.